കാട്ടിലെ സിംഹരാജാവിൻ്റെ കഥ തന്നെ ആയിക്കോട്ടെ എന്താ പോരെ മതി കേൾക്കാൻ പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു സിംഹരാജാവ് വേട്ടയ്ക്ക് പോകുമ്പോൾ ശിങ്കടികളായി ഒരു കുറുക്കനും ചെന്നായിയും എപ്പോഴും കൂടെ ഉണ്ടാകും ും കുറുക്കനും ഉറ്റ സുഹൃത്തുക്കളാണ് രണ്ടു പേരും വടിയന്മാരായിരുന്നു അതുകൊണ്ട് തന്നെ അവർ പട്ടിണിയിലുമായി ഒരു ദിവസം ഇങ്ങനെ പോയാൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞതാ നാട്ടിലേക്ക് ഇറങ്ങിയ കോഴിയെങ്കിലും കിട്ടുമായിരുന്നു നിന്റെ ഉണക്ക ബുദ്ധി കാരണം കോഴി പോയിട്ട് ഒരു തൂവൽ പോലും കണ്ട കാലം മറന്നു എല്ലാം ശരിയാവും അതാ രാജാവ് വരുന്നു നമുക്കൊരു കരിക അടിച്ചു നോക്കാം നീ കൂടെ നിക്കണം ഗുഡ് മോർണിംഗ് രാജാവേ ഗുഡ് മോർണിംഗ് എന്താ ഇന്ന് രണ്ടുപേരും പണിക്കൊന്നും പോയില്ലേ ഞങ്ങൾ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലേക്ക് വരികയായിരുന്നു നമ്മുടെ അയൽ അയൽരാജ്യത്ത് ഒരു ചെറിയ മുയൽ അവിടുത്തെ രാജാവിനെ അപായപ്പെടുത്തി എന്ത് ഒരു അതെ ഇന്നലെ അതിനായി ആരുമില്ലാത്ത ഉൾക്കാട്ടിലേക്കാണ് ആ സിംഹരാജാവിനെ തന്ത്രപൂർവ്വം വിളിച്ചു കൊണ്ടുപോയത് അവിടെ ദൂരെയായി ഒരു വലിയ ആഴമുള്ള കിണറും ഉണ്ടായിരുന്നു ഇതു ലക്ഷ്യം വെച്ചാണ് മുയൽ രാജാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത് അവിടെ എത്തിയതും അതിനുള്ളിലാണ് മറ്റൊരു സിംഹം താമസിക്കുന്നതെന്നും തനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും രാജാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു മുയലിന്റെ വാക്ക് വിശ്വസിച്ച സിംഹരാജാവ് കിണറിന്റെ അടുത്തേക്ക് നടന്നു എന്നിട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി പറഞ്ഞതുപോലെ കിണറ്റിനുള്ളിൽ മറ്റൊരു സിംഹം അത് തന്റെ റിഫ്ലക്ഷൻ ആണെന്ന് പാപം ആ രാജാവ് അറിഞ്ഞില്ല അതുകൊണ്ട് തന്നെ സിംഹരാജാവിന്റെ കോപം വർദ്ധിച്ചു രാജാവ് കിണറിലേക്ക് നോക്കി ദേഷ്യത്തോടെ അലറാൻ തുടങ്ങി അപ്പോൾ തിരിച്ചും അതുപോലെ അലർച്ച കേട്ടു അതുകൂടി കേട്ടപ്പോ മറ്റൊന്നും ആലോചിക്കാതെ ആ സിംഹരാജാവ് കിണറ്റിലേക്ക് എടുത്തു ചാടി മുയലിന്റെ വാക്ക് കേട്ട് കിണറ്റിലേക്ക് ചാടിയ ആ സിംഹരാജാവിന്റെ കഥ കഴിഞ്ഞെന്നാ കേട്ടത് ഈ കാട്ടിലെ രാജാവായ അന്ന് ഒറ്റക്കല്ലേ വേട്ടയ്ക്ക് പോകാറ് അത് കണ്ട് ഞങ്ങക്ക് സങ്കടമായി ഇന്നലെ ഒരുപാട് നേരം അതോർത്ത് കരയുകയായിരുന്നു ഇനി മുതൽ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് വേണ്ടി മാത്രമാണ് അതെ അതെ രാജാവിന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാറാണ് അങ്ങനെ അന്ന് മുതൽ കുറുക്കനും ചെന്നായയും രാജാവിന്റെ ശിങ്കിടികളായി അപ്പോഴാണ് ഒരു കാക്ക അതുവഴി വന്നത് സിംഹത്തിന് പിറകിലായി നടക്കുന്ന കുറുക്കനെയും ചെന്നൈ കണ്ടപ്പോൾ കാക്ക സിംഹത്തോട് പറഞ്ഞു കുറുക്കനും ഒപ്പം ഞങ്ങൾക്കൊരു കുറച്ചിലാണ് കേട്ടോ ഈ കാക്കച്ചമ്മന്റെ ഒരു തമാശ അപ്പോ അവിടെ രാജാവ് നടന്നോട്ടെ നമുക്ക് വേട്ടയ്ക്ക് പോകാനുള്ളതല്ലേ കാക്കച്ചി പറഞ്ഞത് ശരിയാണ് വനരാജാവ് എന്ന നിലയിൽ താൻ കാരണം അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മുടെ രാജ്യത്ത് എന്നൊന്നില്ല എല്ലാവരും ഇതും പറഞ്ഞ് അവർ അങ്ങനത്തെ ആദ്യ വേട്ടയ്ക്ക് പുറപ്പെട്ടു അവരുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ വേട്ട വൻ വിജയമായിരുന്നു സിംഹത്തിന്റെ സംരക്ഷണത്തിൽ അവർ മൂന്ന് പേരും ചേർന്ന് ഒരു വലിയ മാൻ ഒരു സീപ്ര തടിച്ച ഒരു മുയൽ എന്നിവയെ വേട്ട പിടിച്ചു സിംഹത്തിന്റെ സഹായത്തോടു കൂടി ആ രണ്ടു മൃഗങ്ങളും തങ്ങളുടെ ഇരയെ സിംഹത്തിന്റെ ഗുഹയിലെത്തിച്ചു നല്ല വിശപ്പുണ്ടായിരുന്നു മൂവർക്കും രാജാവ് വേട്ട കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ ഒന്ന് മയങ്ങിപ്പോയി ഈ തക്ക നോക്കി ചെന്നായ ശബ്ദം താഴ്ത്തി കുർക്കനോടായി പറഞ്ഞു നല്ല വിശപ്പുണ്ട് നമുക്ക് തയ്ക്കാം അങ്ങനെയൊന്നും കഴിക്കാൻ കഴിയില്ല രാജാവ് കഴിച്ചതിന്റെ അതൊക്കെ ശരിയാണ് രാജാവ് ഒരു നല്ല മനസ്സിനുടമയാണ് നമുക്ക് രാജാവ് ഉണരുന്നത് വരെ കാത്തിരിക്കാം അങ്ങനെ സിംഹം എങ്ങനെയാണ് തങ്ങളുടെ വേട്ട മുതൽ പങ്കുവെക്കുക എന്നതിനെ ആലോചിച്ച് സങ്കടപ്പെട്ട് സിംഹം ഉണരുന്നവരെ കുറുക്കനും ചെന്നായയും ക്ഷമയോടെ കാത്തിരുന്നു എന്നാൽ ഇതെല്ലാം കേട്ട് ഉറങ്ങാതെ കിടക്കുകയായിരുന്നു നമ്മുടെ സിംഹം സിംഹ കേട്ട ഭാവം നടത്തില്ല ആരാണ് തീരുമാനമെടുക്കുന്നവൻ എന്ന് സന്ദർഭം വരുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് മാത്രം സിംഹം ചിന്തിച്ചു ചെറു മൃഗങ്ങൾക്ക് ഞാൻ അവരുടെ സുഹൃത്താണ് എന്നത് മാത്രം പോലെ സന്തോഷിക്കാൻ സിംഹം തന്നോട് തന്നെ ചോദിച്ചു അങ്ങനെ എന്ത് തീരുമാനം എടുക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ എങ്ങനെ അവർക്ക് ധൈര്യം വരുന്നു ഞാൻ കൂടെ ഉണ്ട് എന്നത് തന്നെ പോലെ അവർക്ക് ആഹ്ലാദിക്കാൻ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സിംഹം അറിയാതെ ചിരിച്ചുപോയി ഇത് കേട്ട് പകുതി ഉറക്കത്തിലായിരുന്ന കൊടുക്കനും ചെന്നായിയും എഴുന്നേറ്റു തങ്ങൾക്ക് വയറു നിറയ്ക്കാൻ സമയമായി എന്നതിൻ്റെ സൂചനയായി സിംഹം ചെന്നായയോട് പറഞ്ഞു എനിക്ക് വേണ്ടി നീ ഇത് വീതം വെക്കുക കാണട്ടെ എത്രത്തോളം ബുദ്ധി ഉണ്ടെന്ന് കണ്ടോ രാജാവേ എന്നോടാണ് കൂടുതൽ വിശ്വാസം ഞാൻ എങ്ങനെ വെക്കണമെന്ന് ഈ വലിയ സീബ്ര അങ് ആണല്ലോ ചെന്നായ തന്റെ തീരുമാനം ഉത്തമമാണെന്ന വിശ്വാസത്തിൽ തുടർന്നു എനിക്ക് മാനിനെ മതി ചെറിയ ജീവിയായ എനിക്ക് ഇത് മതിയാവും

നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ട് നമുക്ക് ഇതിലൊരു പങ്ക് അവർക്ക് കൊടുത്താലോ മിടുക്കൻ നീ ഇവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത് അനുഭവമാണ് എന്നെ ഈ പാഠം പഠിച്ചത് പ്രഭോ നിനക്ക് ബുദ്ധിയുണ്ട് ും നീ എടുത്തുകൊള്ളുക എന്നിട്ട് നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നവർക്ക് ഇത് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റുക അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ കുറുക്കന് തനിക്ക് വന്ന ഭാഗ്യം അവിശ്വസനീയമായി തോന്നി മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും ആ ഗുഡ് മോർണിംഗ് എഴുന്നേറ്റവും എല്ലാരും അച്ഛൻ നിന്ന് ഓഫീസിൽ പോകുന്നില്ലേ ഇന്ന് ഞായറാഴ്ച അല്ല അത് ഞാൻ മറന്നു ഉം നാളെ ഇയർ തുടങ്ങുകയല്ലേ നമുക്ക് വീടും പരിസരവും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയാലോ ബേബിക്ക് അത് പിടിക്കാൻ പറ്റില്ലടാ നല്ല കനമുണ്ട് അതിന് അത് അച്ഛനുതാ അച്ഛൻ നോക്കിക്കോളാം എന്നിട്ട് ബാക്കിയാവുന്ന ചവർ ഉണ്ടെങ്കിൽ ആ കുഞ്ഞിച്ചോലു കൊണ്ട് അടിച്ചു അടിച്ചുമായിരിക്കോ എന്താ ആഹാ എന്താണ് പതിവില്ലാതെ എല്ലാ സ്ഥലവും വൃത്തിയായല്ലോ നാളെ ന്യൂ അല്ലേ മുത്തശ്ശി അപ്പൊ അച്ഛൻ പറഞ്ഞു വീടും പരിസരവും എല്ലാം വൃത്തിയാക്കാമെന്ന് അപ്പോൾ ഞങ്ങളും കൂടി നല്ല കുട്ടികൾ പക്ഷെ ഇത് ന്യൂ ഇയർ ദിവസത്തിൽ മാത്രം പുതിപ്പോകരുത് നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും എന്നും വൃത്തിയാക്കി വെക്കണം ഇന്ന് മുത്തശ്ശി ഞങ്ങൾ ഇനി മുതൽ എല്ലാ ദിവസവും വൃത്തിയാക്കും അങ്ങനെയാണ് നല്ല കുട്ടികൾ ചെയ്യേണ്ടത് അല്ല മുത്തശ്ശി എന്തുകൊണ്ടാണ് ഈ ജനുവരി ഒന്ന് ഒരു വർഷത്തിന്റെ തുടക്കമായത് അതൊക്കെ വളരെ പണ്ട് അതായത് ബി സി നാൽപ്പത്തഞ്ച് മുതലാണ് ജനുവരി ഒന്ന് വീണ്ടും പുതുവർഷമായി അംഗീകരിച്ചത് അതിനു മുമ്പ് റോമൻ കലണ്ടർ പ്രകാരം മാർച്ചിലായിരുന്നു പുതുവർഷം ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ് കലണ്ടർ തയ്യാറാക്കിയത് മുത്തശ്ശി ഒരു മാന്ത്രിക കലണ്ടറിന്റെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരിടത്ത് ഒരു മുയലൊറ്റയ്ക്ക് താമസിച്ചിരുന്നു ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞുകൂടാ ആ മുയലിന്റെ മുറിയിലെ ചുമരിൽ ഒരു കലണ്ടർ തൂങ്ങി കിടപ്പുണ്ട് ആ കലണ്ടറിൽ ഒരു സുന്ദരിയായ പെൺമുയലിന്റെ നമ്മുടെ മുയൽ ജോലിക്ക് പോകുമ്പോൾ കലണ്ടറിലെ സുന്ദരിയായ പെൺമുയലിന്റെ ചിത്രത്തെ നോക്കി യാത്ര പറയും അങ്ങനെ പതിവ് പോലെ ഒരു ദിവസം നമ്മുടെ മുയൽ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ വെറുതെ പറഞ്ഞു അല്ലയോ കലണ്ടറിലെ സുന്ദരി ഞാൻ പണി കഴിഞ്ഞു വരുമ്പോൾ എനിക്ക് നല്ല വെക്കുമോ പോയിട്ട് ഇതും പറഞ്ഞ് നമ്മുടെ മുയൽ ജോലിക്ക് പോയി അത്ഭുതം എന്ന് പറയട്ടെ ജോലി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അതാ വേശപ്പുറത്ത് നല്ല ചൂടുള്ള ഭക്ഷണ വിഭവങ്ങൾ കണ്ട ചൂടുള്ള കഴിച്ചു ിയൽ ജോലിക്ക് പുറപ്പെട്ടപ്പോൾ പറഞ്ഞു അല്ലയോ കലണ്ടറിലെ സുന്ദരി ഞാൻ പണി കഴിഞ്ഞു വരുമ്പോൾ ആ മേശപ്പുറത്തുള്ള ഇന്നലെ കഴിച്ച പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കാമോ So trees, ും പറഞ്ഞ് നമ്മുടെ മേൽ ജോലിക്ക് പോയി മേൽ മടങ്ങിയെത്തിയപ്പോൾ കണ്ടത് തന്റെ പാത്രങ്ങളെല്ലാം നന്നായി കഴുകി അടുക്കി വെച്ചിരിക്കുന്നതാണ് അങ്ങനെ അടുത്ത ദിവസവും ഇതും പറഞ്ഞ് നമ്മുടെ മുയൽ ജോലിക്ക് പോയി പക്ഷെ അന്ന് പണി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ സംശയം അങ്ങനെ മുയൽ പണി നേരത്തെ നിർത്തി വീട്ടിലേക്ക് മടങ്ങി വീട്ടിലെത്തി ജനൽ വഴി നോക്കിയപ്പോൾ കണ്ടത് കലണ്ടറിലെ സുന്ദരി വീട് വൃത്തിയാക്കുന്നതാണ് മുയൽ നേരെ കലണ്ടറിലേക്ക് നോക്കി കലണ്ടറിൽ സുന്ദരിയെ കാണുന്നില്ല മുയൽ ശബ്ദമുണ്ടാക്കാതെ വീടിന്റെ പിൻവാതിലൂടെ കടന്നു ചെന്ന് പെട്ടെന്ന് കലണ്ടറിൽ വെച്ചു

ഒരു കൂട്ടായി അവിടെ താമസം ആരംഭിച്ചു മുയൽ അവൾക്ക് കലണ്ടറിലെ സുന്ദരി എന്ന് തന്നെ പേരും കിട്ടും അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി ആരും കാണാതെ കലണ്ടറിലെ സുന്ദരി മുയലിന്റെ ആ വീട്ടിൽ താമസിച്ചു പോയി അങ്ങനെ ഒരു ദിവസം മുയൽ ജോലിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കലണ്ടറിലെ സുന്ദരി വീടിന് പുറത്തുനിന്ന് ഒരു കരച്ചിൽ കേട്ടു ഓടിച്ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് രണ്ട് കുറുക്കന്മാർ വീടിന് പുറത്ത് കരയുന്നതാണ് ഞങ്ങള് രാജാവിന്റെ ഭടന്മാരാണ് രാജാവിനെന്ന് ഭക്ഷണത്തിന് മാനർച്ചി വേണം പോലും ഞങ്ങൾ ഒരുപാട് നേരമായി മാനിനെ തിരയുന്നു ഒരിടത്തു പോലും കാണാനില്ല മാനില്ലാതെ വണങ്ങിപ്പോയാ ഞങ്ങളുടെ തല പോകും അവൾ വായുവിൽ കൈ കറക്കി നീട്ടി അത്ഭുതം പറയട്ടെ അവരുടെ മുന്നിൽ ഒരു മാൻ പ്രത്യക്ഷപ്പെട്ടു ഭടന്മാർക്ക് സന്തോഷമായി അവർ അതിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി ഹായ് ഇത്രയും രുചിയുള്ള ഒരു ഇറച്ചിയും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല നിങ്ങൾക്ക് ഇത് കാര്യം പറഞ്ഞു ഇത് കേട്ട രാജാവ് ആജ്ഞാപിച്ചു എങ്കിൽ അവളെ നമ്മുടെ കൊട്ടാരത്തിലേക്ക് വേണം വേഗം പിടിച്ചു മഹാരാജാവേ ആ സ്ത്രീ ഒരു മുയലിന്റെ ഭാര്യയാണെന്ന് തോന്നുന്നു എങ്ങനെ കൊണ്ടുവരും പ്രഭോ ശരിയാണ് അത് രാജനീതിയല്ല അതിനൊരു പോംവഴിയുണ്ട് ആ മുയലിനെ നമുക്ക് ഇല്ലാതാക്കാം അത്ര തന്നെ അതെങ്ങനെ വെറുതെ ഇല്ലാതാക്കാൻ പാടില്ല അതിനെന്തെങ്കിലും കാരണം വേണം കാരണം ഇനി ഞാൻ പറഞ്ഞു പിന്നെ എന്തിനാ ഇവിടെ നേരം ഭക്ഷണം തന്ന് നിർത്തിയിരിക്കുന്നത് ആലോചിക്കണോ സോറി എനിക്കൊരു ഐഡിയ നമുക്ക് ആർക്കും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരു ദൗത്യം ആ മൊയലിനെ ഏൽപ്പിക്കാം അത് ചെയ്തില്ലെങ്കിൽ അവനെ നാട് കടത്താം അങ്ങനെ ആവട്ടെ എത്രയും പെട്ടെന്ന് അവനെ കാര്യങ്ങൾ അറിയിക്കുക അങ്ങനെ മുയൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴിയിൽ ഭടന്മാർ മുയലിനെ കാത്തുനിൽപ്പുണ്ടായിരുന്നു മുയലിനെ കണ്ടതും ഭടന്മാർ പറഞ്ഞു നാളെ വരുമ്പോ രാജാവുമായി ഒരു കുതിരപ്പന്തയം നടത്തണം പന്തയത്തെ തോറ്റ നിന്നെ പിന്നെ ഈ കാട്ടിൽ കാണില്ല കേട്ടല്ലോ പാവം മുയൽ രാജാവിനാണെങ്കിൽ ഒരുപാട് കുതിരകളുണ്ട് തനിക്കാണെങ്കിൽ ഒറ്റ കുതിര പോലും ഇല്ല അവൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി അങ്ങനെ അങ്ങനെ മുയൽ മുയൽ തന്റെ വീട്ടിലെത്തി സുന്ദരിയോട് പറഞ്ഞു നിനക്ക് കേൾക്കണോ നാളെ രാജാവ് എന്നെ മനസ്സോടെ കിടന്നുറങ്ങി നമ്മുടെ സുന്ദരി മുയലാകട്ടെ മാജിക് കാണിച്ച് ഒരു വീട്ടപുതിയെ ഉണ്ടാക്കി അങ്ങനെ നേരം വെളുത്തു പുറത്ത് ടക് ടക് എന്ന ശബ്ദം കേട്ടാണ് നമ്മുടെ രാജാവ് ഉണർന്നത് രാജാവ് കൊട്ടാരത്തിന് പുറത്ത് വന്ന് കണ്ട് കാഴ്ച കണ്ട് ഞെട്ടി അതാ നമ്മുടെ മുയൽ കുതിരപ്പുറത്ത് വന്ന് നിൽക്കുന്നു രാജാവും ഭടന്മാരും പകച്ചുപോയി അങ്ങനെ പന്തയം ആരംഭിച്ചു രാജാവിന്റെ കുതിരയെ വെട്ടിച്ചതാ നമ്മുടെ മുയലിന്റെ കുതിര മുന്നോട്ടു പായുന്നു അങ്ങനെ നമ്മുടെ രാജാവ് പന്തയത്തിൽ തോറ്റുപോയി ഇനി എന്ത് ചെയ്യും നമ്മുടെ മുയലിനെ രാജാവ് വീണ്ടും കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു ഏ നിനക്ക് എങ്ങനെയാണ് ഇത്രയും കഴിവുകൾ കിട്ടിയത് അപ്പോൾ മുയൽ നടന്ന കാര്യങ്ങൾ വിവരിച്ചു ഓഹോ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുതൽ ഈ രാജ്യം ഭരിക്കാൻ എനിക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട് അപ്പൊ ഞങ്ങൾ നിങ്ങൾ കൊട്ടാരത്തിന് പുറത്ത് ഇനി ഇവരാണ് നമ്മുടെ രാജ്യത്തിന്റെ പുതിയ മന്ത്രിമാർ കലണ്ടറിലെ സുന്ദരിയും മുയലും കൊട്ടാരത്തിൽ താമസിച്ചു രാജ്യം മുഴുവൻ ആ ദിവസം പുതുവത്സര ദിനമായി രാജാവ് പ്രഖ്യാപിച്ചു